മൈഗ്രെയിൻ തലവേദന മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ചിലപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറേ കാലമായിട്ട് മെഡിസിൻസ് എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പം ഈ തലവേദന വരുന്ന സമയത്ത് തന്നെ ഒരു പെയിൻ കില്ലേഴ്സൊക്കെ വാങ്ങി കഴിക്കുക. അതായത് ചിലപ്പോൾ മാസത്തിൽ എല്ലാ ദിവസവും തലവേദന വരുന്ന ആളുകളുണ്ടായിരിക്കാം, ആഴ്ചയിൽ എല്ലാ ദിവസവും തലവേദന വരുന്ന ആളുകളുണ്ടായിരിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാ സമയത്തും തലവേദന വരുന്ന സമയത്ത് ഈ പെയിൻ കില്ലർ മൈഗ്രെയിൻ തലവേദന മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. ചിലപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറേ കാലമായിട്ട് മെഡിസിൻസ് എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കാം. ചിലപ്പം ഈ തലവേദന വരുന്ന സമയത്ത് തന്നെ ഒരു പെയിൻ കില്ലേഴ്സൊക്കെ വാങ്ങി കഴിക്കുക. അതായത് ചിലപ്പോൾ മാസത്തിൽ എല്ലാ ദിവസവും തലവേദന വരുന്ന ആളുകളുണ്ടായിരിക്കാം, ആഴ്ചയിൽ എല്ലാ ദിവസവും തലവേദന വരുന്ന ആളുകളുണ്ടായിരിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് എല്ലാ സമയത്തും തലവേദന വരുന്ന സമയത്ത് ഈ പെയിൻ കില്ലേഴ്സൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡ് എഫക്ട്സും മൂലം നമുക്ക് വേറെ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം ഇങ്ങനെ തലവേദന വരുന്ന പേഷ്യൻസ് നമ്മളോട് വന്ന് പറയുന്നത് തന്നെ അവർക്ക് ഈ തലവേദന വന്നു കഴിഞ്ഞാൽ തല പൊട്ടിക്കാൻ, അതായത് തല എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കാൻ, ഇങ്ങനെയുള്ള ടെൻഡൻസിയൊക്കെ തോന്നാറുണ്ട്. അതുപോലെ തന്നെ എന്തെങ്കിലും ഈ ഒരു തലവേദന വരുന്ന സമയത്ത് അവർക്ക് സൗണ്ട് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുണ്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും ലൈറ്റ് അടിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്, കാറ്റടിച്ചാൽ പ്രശ്നമാണ്, ട്രാവൽ ചെയ്യുന്ന സമയത്ത് വരുന്ന ബുദ്ധിമുട്ട്, ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് ആളുകൾ പറയുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പെർഫ്യൂമിൻ്റെ സ്മെല്ലടിക്കുന്ന സമയത്ത് ഓക്കാനം വരിക, ഛർദി വരിക, അതായത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് കാരണം അവരുടെ ഒരു ഡെയിലി റുട്ടീൻ തന്നെ മുടങ്ങുന്ന ആളുകളുണ്ട്. ചില ആളുകൾ പറയാറുണ്ട്, ഈ ഒരു മൈഗ്രെയിൻ കാരണം ഞാൻ ജോലി വരെ ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്, ചിലപ്പോൾ വിദേശത്തൊക്കെ ജോലി ചെയ്തത് അതുവരെ ഞാൻ ഒഴിവാക്കിയിട്ട് വരുന്നതാണ് എന്നൊക്കെ നമ്മുടെ പേഷ്യൻസിൽ വരുന്ന, നമ്മുടെ ക്ലിനിക്കിൽ വരുന്ന പേഷ്യൻസ് വളരെ കോമൺ ആയിട്ട് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ തലവേദന വരുന്ന ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ചിലപ്പോൾ ഇങ്ങനെ തലവേദന വന്നിട്ട് എം ആർ ഐ പോയി എടുത്തിട്ടുണ്ടാവാം. കാരണം അവർക്ക് സഹിക്കാൻ പറ്റാത്ത വേദനകളും കാര്യങ്ങളൊക്കെ വന്നപ്പം ഡോക്ടറെ അടുത്ത് പോയപ്പം ഡോക്ടർ തന്നെ സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവാം എം ആർ ഐ വേറെ എന്തെങ്കിലും കാരണമാണോ എന്ന് മനസ്സിലാക്കാൻ. അപ്പം ഇങ്ങനെ എം ആർ ഐ എടുത്തു കഴിഞ്ഞിട്ട് എം ആർ ഐയിലൊക്കെ വളരെ നോർമലായിട്ടുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ളൊരു മൈഗ്രെയിൻ തലവേദന വരുന്നത് നമ്മുടെ തലയിലോ അല്ലെങ്കിൽ തലച്ചോറിനകത്തുള്ള പ്രശ്നം കൊണ്ടല്ല, നമ്മുടെ ഗട്ട് ഹെൽത്ത് ശരിയാവാത്തത് കൊണ്ടാണ്. നിങ്ങളുടെ വയറ്റിൽ വരുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ നേരെ റിഫ്ലക്ഷൻ കാണിക്കുന്നത് നമ്മുടെ ബ്രെയിനിലോട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ വയറ്റിലിപ്പം ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങൾക്ക് നല്ല രീതിയിൽ വയറ് തള്ളി വരുന്നു, നെഞ്ചെരിച്ചിലുണ്ടാവുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ അസിഡിറ്റി കാരണം വയറ്റിലൊക്കെ വരുന്ന കാളിച്ച, നിങ്ങൾ എത്ര ഭക്ഷണം കഴിച്ചിട്ടും നിങ്ങൾ തടിക്കുന്നില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കോമൺ ആയിട്ട് ആളുകൾ പറയുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾ മെഡിസിൻസ് എത്ര കഴിച്ചിട്ടും നിങ്ങൾക്ക് യാതൊരു കുറവും കിട്ടുന്നില്ല. കാരണം നമ്മൾ ഭക്ഷണത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റണം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഗട്ട് ഹെൽത്ത് നിങ്ങൾ ആദ്യം ശരിയാക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബ്രെയിനിലോട്ട് വരുന്ന റിഫ്ലക്ഷൻസും കാര്യങ്ങളും അല്ലെങ്കിൽ മൈഗ്രെയിൻ തലവേദനയൊക്കെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള ആളുകളോട് നമ്മൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് നിങ്ങൾ ഫുഡ് സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ മെയിനായിട്ടും ഇങ്ങനെ ചെയ്യുന്നത് ഒന്നും ഭക്ഷണം സ്കിപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വയറ്റിൽ ഗ്യാസ് വരും. ഗ്യാസിൻ്റെ പ്രശ്നം വരുന്ന സമയത്ത് നിങ്ങൾക്കത് തലവേദനയായിട്ട് മാറും. ചില ആളുകൾക്കുണ്ട് ഗ്യാസ്ട്രിക് ഹെഡേക്ക്. അതായത് നിങ്ങളിപ്പം ഒരു മണിക്കൊക്കെ ഫുഡ് കഴിക്കുന്ന ആളുകളായിരിക്കാം. നിങ്ങൾ ആ ഒരു മണിക്ക് ഫുഡ് കഴിക്കുന്നില്ല, പിന്നെ അതൊരു രണ്ട് മണിയൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഗ്യാസ് വല്ലാതെ നിങ്ങളുടെ വയറ്റിൽ അലട്ടിയിട്ട് നിങ്ങൾക്ക് തലവേദന വരും. എന്നാൽ നിങ്ങൾ ആ ഒരു സമയത്ത് ഫുഡ് കഴിച്ചെന്ന് കരുതുക, കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചു, ആ സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഗ്യാസൊക്കെ പോയിട്ട് കീശ്വാസമായിട്ടോ പിന്നെ വായിലൂടെയൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ആ തലവേദന മാറുന്ന ആളുകളുണ്ട്. അതിനെ നമ്മൾ ഗ്യാസ്ട്രിക് ഹെഡേക്ക് എന്ന് പറയും. അപ്പോൾ ഈ ഗ്യാസ്ട്രിക് ഹെഡേക്കും മൈഗ്രെയിനും ഏറെക്കുറെ റിലേറ്റഡ് ആണ്. എന്നാലും മൈഗ്രെയിൻ എന്ന് പറയുന്ന സമയത്ത് ചിലപ്പോൾ അത് രണ്ടോ മൂന്നോ ദിവസം അവരിൽ ചിലപ്പം നിന്നേക്കാം. അപ്പം ഇങ്ങനെയുള്ള ആളുകൾ ആദ്യം തന്നെ എന്ത് ചെയ്യണം, എന്തുകൊണ്ടാണ് വന്നത് എന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു കാരണം ഈ മൈഗ്രെയിൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ആദ്യം നോട്ട് ചെയ്ത് വെക്കുക, എനിക്ക് വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ, തലവേദന വരുന്നതിന് മുമ്പ് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ എന്നെ അലട്ടിയിരുന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് വേണ്ട മാനേജ്മെൻറ്റ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തലവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചെയ്യുന്ന ഒരു റെമഡി എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ ഒരു പെയിൻ കില്ലർ എടുത്ത് കഴിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതിൻ്റെ മുൻപ് തന്നെ നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മുടെ വയറ്റിലുള്ള നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രോബയോട്ടിക്സും അതുപോലെ തന്നെ പ്രീ ഫൈബേഴ്സും ഒക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ തലവേദനയൊക്കെ കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇങ്ങനെ തലവേദന വരുന്ന സമയത്ത് നമുക്ക് ടോട്ടലായിട്ടൊരു അസ്വസ്ഥതയാണ്. ആ സമയങ്ങളിൽ നിങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത് വെച്ചാൽ ഒരു ഇരുട്ടുള്ള റൂമിൽ കിടക്കുക, അല്ലെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കുക. ചില ആളുകൾക്കാണെങ്കിൽ ഒന്ന് വൊമിറ്റ് ചെയ്തൊന്ന് ഛർദ്ദിച്ച് കഴിഞ്ഞാൽ തലവേദന ശരിയാവുന്ന ആളുകളുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ട്, ഈ ഗ്യാസാണ് നിങ്ങളെ വല്ലാതെ അലട്ടുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ ഭക്ഷണത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന് വെച്ചാൽ നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ചവച്ചരച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ആ ഭക്ഷണം ദഹിക്കുകയാണെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള വെള്ളം വേണം. അപ്പം നിങ്ങളത് വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഭക്ഷണം കഴിച്ച പാടെ നിങ്ങൾ പോയി കിടന്നുറങ്ങുന്ന ശീലം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാക്സിമം കുറയ്ക്കുക. അതുപോലെ തന്നെ വിരുദ്ധമായിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നത് പരമാവധി കുറയ്ക്കുക. അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പരിപ്പ്, പയറ് വർഗ്ഗങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ ഗ്യാസ് ഉണ്ടാക്കാറുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഉപയോഗം കുറച്ചുകൊണ്ട് വരിക, കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. പിന്നെ എപ്പോഴും ഭക്ഷണം ഒരു ചെറു ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ ഈ ഫാസ്റ്റ് ഫുഡ് ഐറ്റംസ് ആണെങ്കിലും അതുപോലെ തന്നെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ ആണെങ്കിലും മാക്സിമം കുറച്ചുകൊണ്ട് വരിക. അതുപോലെ തന്നെ വൈറ്റ് റൈസ് കൂടുതൽ കഴിക്കുന്നത് നല്ലതല്ല മൈഗ്രെയിൻ തലവേദന ഉള്ള ആളുകൾ. അപ്പോൾ വൈറ്റ് റൈസിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക.
അതുപോലെ തന്നെ ഈ മൈഗ്രെയിൻ തലവേദനയും അതുപോലെ തന്നെ ഈ എച്ച് പൈലോറി ബാക്ടീരിയ, അതായത് ഇതൊരു ചീത്ത ബാക്ടീരിയയാണ്, ഇത് നമ്മുടെ ഗട്ട് ഹെൽത്ത് എന്ത് ചെയ്യും, വളരെയധികം നശിപ്പിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ബാക്ടീരിയാസ് നമ്മുടെ ഗട്ടിൽ വളരുന്നുണ്ടെങ്കിൽ അവർക്ക് മൈഗ്രെയിൻ തലവേദന, അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ റിഫ്ലക്സ് വരെ, ഗ്യാസ്ട്രോ ഈസ്ട്രോഫാഗൽ റിഫ്ലക്സ് പോലുള്ള അസുഖങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാലമായിട്ടുള്ള അസിഡിറ്റി ഒക്കെ ആണെങ്കിൽ നിങ്ങളൊരു ഡോക്ടറിൻ്റെ സഹായം തേടിയിട്ട് ഒരു എൻഡോസ്കോപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ, ഗ്യാസ്ട്രിക് ഇറോഷൻസ് സംഭവിച്ചിട്ടുണ്ടോ, ഗ്യാസ്ട്രൈറ്റിസ് വേറൊരു സ്റ്റേജിലോട്ട് മാറിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ചെക്ക് ചെയ്യാം. എന്നിട്ട് നിങ്ങളിതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാ ദിവസവും ഒരു സെവൻ ടു എയ്റ്റ് അവേഴ്സ് കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ തന്നെ എക്സസൈസ് എല്ലാ ദിവസവും ചെയ്യുക, കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പം തന്നെ നിങ്ങൾക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം കുറഞ്ഞോളൂ. പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ ചൂടോട് കൂടിയിട്ട് കഴിക്കുക. ഇപ്പോൾ ഇൻ കേസ് ഭക്ഷണത്തിനൊന്നും ചൂടില്ലെങ്കിൽ വെള്ളമെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾ ചൂടുള്ള വെള്ളം കുടിക്കുക. ഗ്യാസിൻ്റെ പ്രശ്നങ്ങളാണെങ്കിൽ അത് നുള്ള എന്തെങ്കിലും ചെറിയ റെമഡീസ് ആയ മോദകമോ അല്ലെങ്കിൽ ജീരകമൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ വെള്ളം കുടിച്ചിട്ട് ആ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ കുറയ്ക്കുക. മെയിനായിട്ടും വരുന്നത് ഇപ്പോൾ അവരുടെ ജോ ജോബിൻ്റെ ഭാഗമായിട്ടൊക്കെ അല്ലെങ്കിൽ വർക്ക് പ്രഷറൊക്കെ കാരണം അവർക്ക് ചിലപ്പം കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനൊക്കെ വരുമ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അത് നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ട് പ്രത്യേകം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമിതമായിട്ട് കഴിക്കുന്ന ഈ ബർഗേഴ്സ്, ഓ ഓവറായിട്ട് ഓയിലി ഫുഡുകൾ, ഈ വൈകുന്നേര സമയങ്ങളിൽ നമ്മളിൽ പലർക്കും ഈ സ്നാക്സും കാര്യങ്ങളും, ഉള്ളിവട അല്ലെങ്കിൽ ഈ പഴംപൊരി പോലുള്ള സ്നാക്സൊക്കെ കഴിക്കുന്നത് ശീലങ്ങളുണ്ട്. അപ്പം അതൊക്കെ മാക്സിമം ഒഴിവാക്കിയിട്ട് നിങ്ങളിപ്പോൾ ആവിയിൽ വേവിച്ചിട്ട് അട കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. എന്നാൽ ചില ആളുകളിൽ പ്രോട്ടീനും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റും ഒരുമിച്ച് കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം വരാറുണ്ട്. അപ്പം പുട്ടും കടലയും എടുത്ത് കഴിക്കുന്ന സമയത്ത് ആളുകളിൽ ഗ്യാസിൻ്റെ പ്രശ്നം വരാറുണ്ട്. അപ്പം രണ്ടിൻ്റെയും കൂടി മിക്സ് ആവുന്ന സമയത്താണ്. അപ്പം നിങ്ങൾ പുട്ടിൻ്റെ കൂടെ കടല തന്നെ കഴിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പം നിങ്ങൾ പുട്ടിൻ്റെ കൂടെ പഴം പുഴുങ്ങിയിട്ടെടുക്കാം, അല്ലെങ്കിൽ പുട്ടിൻ്റെ കൂടെ എല്ലാ വെജിറ്റബിൾസും കട്ട് ചെയ്തിട്ട് ഒരു കറിയാക്കിയിട്ട് നിങ്ങൾ വെജിറ്റബിൾ കറിയായിട്ട് പുട്ടിൻ്റെ കൂടെ കഴിക്കാം. അപ്പം ഈ കാര്യങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തോ ഒരു കാരണമുണ്ട് ഇങ്ങനെ ഗ്യാസ് വരാനുള്ള, അതെന്താണെന്ന് നോക്കുക. നിങ്ങളുടെ ഡയറ്റിൽ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുക. പിന്നെ ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് ആണെങ്കിലും എല്ലാം തന്നെ കഴിക്കുക. കാരണം ഫ്രൂട്ട്സിൽ വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ളതായിക്കോട്ടെ, ഇല്ലെങ്കിൽ വൈറ്റമിൻ എയും ഇയും ഒക്കെ റിച്ച് ആയിട്ടുള്ള ഫ്രൂട്ട്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല ആൻറ്റി ഓക്സിഡൻസ്, ഇഞ്ചി, അതുപോലെ തന്നെ വെളുത്തുള്ളി, കറുവപ്പട്ട, ഇതൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇഞ്ചി ചായയൊക്കെ രാവിലെയൊക്കെ വെറും വയറ്റിലൊക്കെ കുടിക്കുക, അല്ലെങ്കിൽ ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ കുടിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് അസിഡിറ്റി കൂടാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അങ്ങനെയുള്ള ശീലങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, വെറും വയറ്റിൽ കുടിക്കുന്നത് ഒഴിവാക്കുക. അത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഫോളോ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല.
അതുപോലെ തന്നെ ഇങ്ങനെ മൈഗ്രെയിൻ തലവേദന വരുന്ന സമയത്ത് നിങ്ങൾ ഡയറക്റ്റായിട്ട് എടുത്ത് ഈ പെയിൻ കില്ലേഴ്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക. ഇത് പറയാനുള്ളൊരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ എപ്പോഴും തലവേദന വരുന്ന സമയത്ത് പെയിൻ കില്ലേഴ്സ് കഴിച്ചാൽ അത് നമ്മുടെ കിഡ്നീൻ്റെ ഫങ്ഷൻ ആണെങ്കിലും ലിവറിൻ്റെ ഫങ്ഷൻ ആണെങ്കിലും ഒക്കെ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ നമ്മളാണെങ്കിലും പേഷ്യൻസിന് കൊടുക്കുന്ന മെഡിക്കേഷൻസ് എന്ന് പറയുന്നത് കൂടുതലായിട്ടും വരുന്നത് സപ്ലിമെൻറ്റ്സ് ആയിട്ട് നമ്മൾ പ്രോബയോട്ടിക്സ് അവർക്ക് കൊടുക്കും, അല്ലെങ്കിൽ ഡൈജസ്റ്റീവ് എൻസൈംസ് പോലെയുള്ള അവരുടെ ഡൈജഷനൊക്കെ ഒന്ന് പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ നല്ല പ്രീ ഫൈബേഴ്സ് അവരുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക, നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, പ്രോബയോട്ടിക്സ് എടുക്കുക. പ്രോബയോട്ടിക്സ് എന്ന് പറയുമ്പോൾ തൈരും മോരും ഒക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഉപ്പിലിട്ട് വെച്ച ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അൾസറിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഈ അച്ചാറ് അല്ലെങ്കിൽ വിനഗിരി ഒന്നും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഒഴിവാക്കുക. പിന്നെ ബോഡിക്ക് കൂളാക്കുന്ന രീതിയിലുള്ള എല്ലാ ഭക്ഷണങ്ങളും നിങ്ങൾ കഴിക്കുക. അതായത് ഇപ്പോൾ ചിയാ സീഡ് വെള്ളത്തിലിട്ട് വെച്ച് കഴിക്കുന്നതും അല്ലെങ്കിൽ നോർമലി ഉള്ള നട്ട്സും സീഡ്സും കഴിക്കുന്നതൊക്കെ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പക്ഷേ ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആളുകളാണെങ്കിൽ അതിൻ്റെ ഉപയോഗം കുറയ്ക്കുക, അമിതമായിട്ട് എടുക്കുന്നത് ഒഴിവാക്കിയാൽ മാത്രം മതി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഗ്യാസിൻ്റെ പ്രശ്നം ഒഴിവാക്കാൻ സാധിക്കും, മൈഗ്രെയിൻ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ മൈഗ്രെയിൻ ഉള്ള ആളുകളോട് പ്രത്യേകമായിട്ട് നമ്മൾ ഒഴിവാക്കാൻ ഈ കോഫി, ചീസ്, ഐസ്ക്രീംസ് ഇതൊക്കെ മാക്സിമം അവരുടെ ഡയറ്റിൽ നിന്ന് കട്ട് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് മൈഗ്രെയിനെ കുറിച്ചിട്ട് കൂടുതലായിട്ടും പറയാനുള്ളത്. മൈഗ്രെയിൻ മൂലം വല്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾ അല്ലെങ്കിൽ അസഹനീയമായിട്ടുള്ള തലവേദനയൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ ഒരുപാട് മെഡിസിൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി കൊടുത്ത ഒരുപാട് ആളുകളുണ്ട്. കാരണം നമ്മുടെ ഡെയിലി ലൈഫിൽ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖമാണ് ഈ മൈഗ്രെയിൻ തലവേദന എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.